ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്രീരഞ്ജിനി മേഡം പോലീസുകാരോട് പറയുന്നുണ്ട്, ഒറ്റക്കാലൻ ബേബിയാണെങ്കിൽ ഭയങ്കര ക്രിമിനലാണെന്ന്. അയാളുടെ ഒരു കാല് തന്നെ പോയത് ഇതുപോലെ കുട്ടികളെ തട്ടിക്കൊണ്ടു പോയതിന്റെ കൂട്ടത്തിൽ ഒരു രക്ഷിതാവാണെങ്കിൽ അവന്റെ കാല് തല്ലി ഒടിച്ചതാണെന്നൊക്കെ പറയുന്നു. അവന്റെ കയ്യിൽ കുട്ടികൾ പെട്ടുപോയാൽ ഭയങ്കര പ്രശ്നമാകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കുട്ടികളെ രക്ഷിക്കണം, അപകടത്തിലാണെന്ന് പറയുന്നു. ശേഷം കാണിക്കുന്നത് വിഷ്ണുവിനെയും രോഹിത്തിനെയും ശ്യാമയുമാണ്. മൂന്ന് പേരും കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. രോഹിത് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എങ്കിലും എന്തിനാണ് ഈ കുട്ടികൾ മീൻപാറയ്ക്ക് പോയതെന്നൊക്കെ. വിഷ്ണു പറയുന്നുണ്ട്, എന്തായാലും പോലീസുകാർ അടിക്കടി നമ്മൾക്ക് ഇൻഫർമേഷൻ വിളിച്ചു പറയുന്നത് കൊണ്ട് ഒരു സമാധാനമുണ്ടെന്നൊക്കെ. ശ്യാമ അപ്പോൾ ഓർക്കുകയാണ്, ഈ ഇൻഫർമേഷനൊക്കെ കിട്ടാൻ കാരണം കുഞ്ഞേച്ചിയാണ്. കുഞ്ഞേച്ചിയുടെ രണ്ട് മക്കളെയും കാണാതായപ്പോൾ പോലും കുഞ്ഞേച്ചിയാണെങ്കിൽ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. കുഞ്ഞേച്ചിയുടെ മനസ്സ് വലിയ മനസ്സാണെന്നൊക്കെ ഓർത്ത് ശ്യാമ കരയുകയാണ്. ശേഷം കാണിക്കുന്നത് പപ്പിമോളെയും സത്യമോളെയുമാണ്. പപ്പി പറയുന്നുണ്ട്, എനിക്ക് ടയേർഡായിട്ടുണ്ട്, നടന്ന് നടന്ന് കാല് വേദനിക്കുന്നു, തണുക്കുന്നുവെന്നും പറയുന്നു. സത്യ അപ്പോൾ പറയുന്നുണ്ട്, നമ്മുടെ കയ്യിൽ സെറ്റർ ഉണ്ടല്ലോ, അതിടാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അതെടുത്തിടുന്നു. സത്യ പറയുന്നുണ്ട്, നമ്മൾ ഒരുപാട് നേരം വൈകി കഴിഞ്ഞാൽ പിന്നെ സ്കൂൾ അടയ്ക്കുന്നതിന് മുമ്പ് ചെല്ലാൻ പറ്റത്തില്ല, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്കിളിനെ കണ്ടുപിടിക്കണമെന്നൊക്കെ പറയുന്നു. പപ്പി അപ്പോൾ പറയുന്നുണ്ട്, ഒരു വണ്ടി വരുന്നല്ലോ, നമുക്ക് കൈ കാണിച്ചാലോ എന്നൊക്കെ ചോദിക്കുന്നു. സത്യ അപ്പോൾ ചോദിക്കാണ്, അവരെ നമ്മൾ എങ്ങനെ വിശ്വസിക്കുമെന്നൊക്കെ. പപ്പി അപ്പോൾ പറയുന്നുണ്ട്, നമുക്ക് പൈസ കൊടുക്കാം, വിശ്വസിക്കാമെന്നൊക്കെ പറയുന്നു. എന്തായാലും പപ്പിമോളും സത്യമോളുമാണെങ്കിൽ വണ്ടിക്ക് കൈ കാണിക്കുകയാണ്. ആ വണ്ടിയിൽ സുസ്മിതയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. സുസ്മിത പക്ഷെ കുട്ടികളൊക്കെ കൈ കാണിക്കുന്നത് കണ്ടിട്ട് നിർത്തണ്ടെന്നൊക്കെ പറയുന്നു. സുസ്മിത കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ പെട്ടെന്ന് പപ്പിമോളുടെ മുഖം ഓർക്കുന്നുണ്ട്. സത്യാമ്മയുടെ വീട്ടിൽ വെച്ച് പപ്പിമോളെ കണ്ട കാര്യം ഓർക്കുന്നു. പെട്ടെന്ന് തന്നെ സുസ്മിത ഡ്രൈവറോട് പറയുന്നുണ്ട് തിരിച്ചു ചെല്ലാനെന്ന്. സുസ്മിത കുട്ടികളുടെ അടുത്തേക്ക് ചെന്നിട്ട് പപ്പിയോട് ചോദിക്കുന്നുണ്ട്, എന്നെ ഓർമ്മയുണ്ടോ എന്ന്. പപ്പിക്ക് പെട്ടെന്ന് തന്നെ സുസ്മിതയെ പിടികിട്ടുന്നുണ്ട്. സുസ്മിത ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നതെന്ന്. രണ്ട് കുട്ടികളും ആദ്യം പറയുന്നില്ല. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ കാര്യം ഞാൻ ഇപ്പൊ തന്നെ വീട്ടിൽ വിളിച്ചു പറയും, അല്ലെങ്കിൽ പോലീസുകാരെ വിളിച്ചു പറയുമെന്നൊക്കെ പറയുന്നു. നിങ്ങൾ എന്തോ കാര്യത്തിനു വേണ്ടി ഇവിടെ വന്നതാണ്, എന്താണെങ്കിലും തുറന്നു പറയാനെന്ന് പറയുന്നു. പപ്പിമോൾ അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊരു പടം വരപ്പിക്കാൻ വേണ്ടി ആർട്ടിസ്റ്റ് അങ്കിളിനെ കാണാൻ വേണ്ടി വന്നതാണെന്ന്. സുസ്മിത അപ്പോൾ ചോദിക്കുന്നുണ്ട്, അതിന് വീട്ടിൽ പറഞ്ഞാൽ പോരേന്ന്. പപ്പി അപ്പോൾ പറയുന്നുണ്ട്, വീട്ടിൽ പറഞ്ഞാൽ സത്യാമ്മ സമ്മതിക്കത്തില്ലെന്ന്. സുസ്മിത അപ്പോൾ വിചാരിക്കുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ടല്ലോ, എന്തായാലും ഇവരുടെ കൂടെ കൂടാമെന്നൊക്കെ കരുതുന്നു. സുസ്മിത കുട്ടികളെ സഹായിക്കാമെന്ന് സമ്മതിക്കുമാണ്, ആർട്ടിസ്റ്റ് അങ്കിളുടെ വീട്ടിൽ കൊണ്ടുപോകാമെന്ന് സമ്മതിക്കുന്നു. സുസ്മിത രണ്ടുപേരോടും ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കയ്യിൽ ഫോണുണ്ടോ എന്ന്. സത്യയുടെ കയ്യിൽ ഫോണുണ്ടെന്ന് പപ്പി പറയുന്നു. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, ഫോൺ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയാണെന്ന് അവർക്ക് മനസ്സിലാകുമല്ലോ എന്നൊക്കെ. സത്യ അപ്പോൾ പറയുന്നുണ്ട്, മൊബൈൽ സ്വിച്ച് ഓഫ് ആണെന്ന്. സുസ്മിത അപ്പോൾ ചോദിക്കുന്നുണ്ട്, മൊബൈൽ സ്വിച്ച് ഓഫ് ആണെങ്കിൽ സംശയിക്കത്തില്ലേ എന്നൊക്കെ.
സത്യ അപ്പോൾ പറയാണ്, സ്കൂളിലായിരിക്കുമ്പോൾ മൊബൈൽ അല്ലെങ്കിലും സ്വിച്ച് ഓഫ് അല്ലേ, പിന്നെ എങ്ങനെ സംശയിക്കാനാണെന്നൊക്കെ പറയുന്നു. സുസ്മിത അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, കാഞ്ഞ ബുദ്ധിയാണല്ലോ, ഇതാരുടെ സന്തതിയാണോ എന്തോന്നൊക്കെ ചിന്തിക്കുന്നു. സുസ്മിതയും കുട്ടികളുമാണെങ്കിൽ ആർട്ടിസ്റ്റ് വിജയമോഹന്റെ വീടിന്റെ അടുത്തെത്തുന്നു. സുസ്മിത അയാളോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ അറിയത്തില്ല, പക്ഷെ നിങ്ങളെ അറിയാവുന്ന രണ്ട് കുട്ടികൾ വന്നിട്ടുണ്ട്, ഇവരെ അറിയുമോ എന്ന് ചോദിക്കുന്നു. രണ്ട് കുട്ടികളെയും കാണുമ്പോൾ അയാൾക്ക് മനസ്സിലാകുന്നുണ്ട്. കുട്ടികളോട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, മക്കൾ എന്താണ് ഈ വഴിയെന്ന്. ആ സമയത്ത് പപ്പിയും സത്യയും പറയുന്നുണ്ട്, പടം വരയ്ക്കാൻ വേണ്ടി വന്നതാണെന്ന്. ആർട്ടിസ്റ്റ് വിജയമോഹൻ പറയുന്നുണ്ട്, അന്ന് ഞാൻ പടം വരച്ചതാണല്ലോ, കുട്ടികളെ ആ പോലീസുകാരൻ കാണിച്ചില്ലല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. കുട്ടികളപ്പോൾ പറയുന്നുണ്ട്, അയാൾ കാണിച്ചില്ല, അത് ചുരുട്ടിക്കളഞ്ഞെന്നൊക്കെ പറയുന്നു. സുസ്മിത അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്നൊക്കെ. ചിത്രകാരനപ്പോൾ പറയുന്നുണ്ട്, അന്ന് ഞാൻ കുട്ടികൾക്ക് വേണ്ടി പടം വരച്ചതാണ്, അതിൻ്റെ ഇടയിൽ ആ അസിസ്റ്റന്റ് കമ്മീഷണർ ചന്ദ്രബോസ് വന്ന് കുളമാക്കി, അയാൾ ഒരു ദുഷ്ടനാണ്, മനസാക്ഷിയില്ലാത്തവനാണെന്നൊക്കെ പറയുന്നു. കുട്ടികളും അപ്പോൾ അയാളെ കുറ്റം പറയുകയാണ്. സുസ്മിത അപ്പോൾ കുട്ടികളോട് ചോദിക്കുന്നുണ്ട്, ആരുടെ ഫോട്ടോയാണ് വരയ്ക്കേണ്ടതെന്ന്. കുട്ടികളപ്പോൾ ശാലിനിയുടെ കൊച്ചിലത്തെ ഫോട്ടോ എടുത്തു കൊടുക്കുകയാണ്. സുസ്മിതയ്ക്ക് അത് കാണുമ്പോൾ മനസ്സിലാകുന്നില്ല, എങ്കിലും എവിടെയോ കണ്ട പോലെ എന്നൊക്കെ വിചാരിക്കുന്നു. സുസ്മിത ചിത്രകാരനോട് പറയുന്നുണ്ട്, എന്തായാലും കുട്ടികളുടെ ആഗ്രഹമല്ലേ വരച്ചു കൊടുക്കാനെന്ന് പറയുന്നു. ചിത്രകാരനപ്പോൾ പറയുന്നുണ്ട്, ഇനിയും പടം വരച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നൊക്കെ. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, പ്രശ്നമുണ്ടാകത്തില്ല, ഞാനും ഭരണത്തിലും അതുപോലെ പോലീസിലുമൊക്കെ എനിക്കും പിടിപാടുള്ളതാണെന്നൊക്കെ പറയുന്നു. ചിത്രകാരനപ്പോൾ ചോദിക്കുന്നുണ്ട്, ചന്ദ്രബോസിനോട് കമ്പനിയൊന്നുമുള്ള ആളല്ലല്ലോ എന്നൊക്കെ. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ലെന്നൊക്കെ. ചിത്രകാരൻ എല്ലാവരെയും അകത്തേക്ക് കൂട്ടിയിട്ട് പോകുന്നു. അതിനുശേഷം ചിത്രം വരയ്ക്കാൻ തുടങ്ങുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.